സംസ്ഥാനത്താദ്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അക്കൗണ്ട് തുറന്ന സാഹചര്യത്തിൽ കേന്ദ്രമന്ത്രി പദവിക്ക് പുറമെ ഒരു രാജ്യസഭാ അംഗത്വം കൂടി കേരളത്തിന് നൽകാൻ ബി ജെ പി ദേശീയ നേതൃത്വത്തിൽ ആലോചന. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ രാജ്യസഭയിലെത്തിക്കാനാണ് നീക്കമെന്നാണ് സൂചന. രണ്ട് ടേമായി അധ്യക്ഷ പദവിയിൽ തുടരുന്ന സുരേന്ദ്രന് ബി ജെ പി കേരളത്തിൽ മികച്ച പ്രകടനം നടത്തിയ സാഹചര്യത്തിൽ മാന്യമായ പദവി നൽകണമെന്ന് പാർട്ടിയിലെ ഒരു വിഭാഗത്തിന് അഭിപ്രായമുണ്ട്. കെ സി വേണുഗോപാൽ ഒഴിയുന്ന രാജസ്ഥാനിലെ രാജ്യസഭാ സീറ്റിലടക്കം വൈകാതെ ഒഴിവ് വരും. തൊഴിലില്ലായ്മയിലും സർക്കാർ നിയമന നിരോധനത്തിലും പ്രതിഷേധിച്ച് രണ്ടായിരത്തി ഒൻപത് ഒക്ടോബറിൽ ഭാരതീയ ജനതാ യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഒരു മാർച്ച് നയിച്ചപ്പോൾ കേരള സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുന്നവരെ പോലീസ് ബലം പ്രയോഗിച്ച് തടഞ്ഞതിനെ തുടർന്ന് നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ കേരളത്തിലെ പാർലമെന്റ് മത്സരത്തിൽ സുരേന്ദ്രനെ ഭാരതീയ ജനതാ പാർട്ടി പത്തനംതിട്ട മണ്ഡലത്തിലെ പാർട്ടി സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുത്തിരുന്നു. തുടർച്ചയായ പത്തു വർഷമായി ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് കെ സുരേന്ദ്രൻ. സ്കൂൾ പഠനകാലത്ത് എ ബി വി പിയിലൂടെയാണ് പൊതുപ്രവർത്തന രംഗത്തേക്ക് എത്തുന്നത്. കോഴിക്കോട് ഗുരുവായൂരപ്പൻ കോളേജിൽ നിന്ന് രസതന്ത്രത്തിൽ ബിരുദം നേടിയ അദ്ദേഹം എ ബി വി പിയുടെ സജീവ പ്രവർത്തകനായി മാറി. പിന്നീട് മുഴുവൻ സമയ പ്രവർത്തകനായി. കെ ജി മാരാർജിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ഭാരതീയ ജനതാ യുവമോർച്ചയുടെ മുഴുവൻ സമയ പ്രവർത്തകനായി. യുവമോർച്ച വയനാട് ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന സെക്രട്ടറി, സംസ്ഥാന ജനറൽ സെക്രട്ടറി, സംസ്ഥാന പ്രസിഡന്റ് എന്നീ ചുമതലകൾ വഹിച്ചു. യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനായ ശേഷമാണ് കെ സുരേന്ദ്രൻ എന്ന പേര് കേരള രാഷ്ട്രീയത്തിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ഉജ്ജ്വലമായ സമര പോരാട്ടങ്ങളിലൂടെ കേരളത്തിൽ മാറി മാറി വന്ന ഇടതു വലതു മുന്നണികളെ അദ്ദേഹം സമ്മർദ്ദത്തിലാക്കി. യുവജന നേതാവെന്ന രീതിയിലുള്ള സുരേന്ദ്രന്റെ പ്രവർത്തനം രാഷ്ട്രീയത്തിനതീതമായ പ്രശംസയും നേടിക്കൊടുത്തു. കോവളം കൊട്ടാര സമരം, കേരള യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ഗ്രേഡ് അഴിമതിക്കെതിരായ സമരം, ടോട്ടൽ ഫോർ you തട്ടിപ്പ്, മലബാർ സിമന്റ് അഴിമതി, സോളാർ തട്ടിപ്പ് തുടങ്ങിയ അഴിമതികൾക്കെതിരെ സമരം നയിച്ച സുരേന്ദ്രൻ കേരളത്തിലെ തെരുവുകളിൽ അഗ്നി പടർത്തി. യുവമോർച്ചയിൽ നിന്നും ബി ജെ പിയിലെത്തിയ അദ്ദേഹം പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി പദവിയിലും മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. യുവതീ പ്രവേശന വിധിയെ തുടർന്ന് ഇടതു സർക്കാർ ശബരിമലയിൽ ഭക്തർക്കു നേരെ നടത്തിയ ക്രൂരതയ്ക്കെതിരെയും കെ സുരേന്ദ്രൻ ശബ്ദമുയർത്തിയിരുന്നു. ശബരിമല ദർശനത്തിനെത്തിയ കെ സുരേന്ദ്രനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ജാമ്യം നൽകാതെ അദ്ദേഹത്തെ ഇരുപത്തിരണ്ട് ദിവസമാണ് ജയിലിലടച്ചത്. ലോക്സഭയിലേക്ക് കാസർഗോഡ് മണ്ഡലത്തിൽ നിന്നും രണ്ട് തവണയും നിയമസഭയിലേക്ക് മഞ്ചേശ്വരത്ത് നിന്നും രണ്ട് തവണയും മത്സരിച്ച സുരേന്ദ്രൻ മഞ്ചേശ്വരത്തെ എൺപത്തി ഒൻപത് വോട്ടിനാണ് പരാജയപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട മണ്ഡലത്തിൽ മത്സരിച്ച് മൂന്ന് ലക്ഷത്തോളം വോട്ട് പിടിച്ച് ഇടതു വലതു മുന്നണികളെ ഞെട്ടിക്കാൻ കെ സുരേന്ദ്രന് സാധിച്ചു. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ കോന്നി മണ്ഡലത്തിൽ മത്സരിച്ച നാൽപ്പതിനായിരത്തോളം വോട്ട് പിടിച്ച് കരുത്തുകാട്ടി. രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പി താമര വിരിഞ്ഞത്. ഈ വിജയത്തിൽ കെ സുരേന്ദ്രന്റെ പങ്കും വളരെ പ്രശംസനീയമാണ്.